നമസ്കാരം. രാജ്യം വികസിത് ഭാരത് ലക്ഷ്യം 2047-ൽ പൂർത്തീകരിക്കുമെന്ന് പ്രധാനമന്ത്രി NarendraModi. 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ ചെങ്കോട്ടയിലെത്തി പതാക ഉയർത്തിയ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. വികസിത ഭാരതം അറ്റ് 2047 എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം. 6000 പേർ പ്രത്യേക അതിഥികൾ പങ്കെടുത്ത ചടങ്ങിൽ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് മോദിയുടെ പ്രസംഗം ആരംഭിച്ചത്. പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച പ്രധാനമന്ത്രി ആ കുടുംബങ്ങളുടെ കൂടെ രാജ്യമുണ്ടെന്നും പറഞ്ഞു. വിദ്യാർത്ഥികളും യുവാക്കളും ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരും കർഷകരും സ്ത്രീകളുമെല്ലാം പ്രത്യേക അതിഥികളായി ചടങ്ങിന് എത്തിയിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചവരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സഹമന്ത്രി സഞ്ജയ് സേത്ത്, സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ VR Chaudhari എന്നിവർ ചേർന്നാണ് പ്രധാനമന്ത്രിയെ ചടങ്ങിലേക്ക് സ്വീകരിച്ചത്. ജമ്മുവിലെ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ഡൽഹിയിൽ ഒരുക്കിയിരുന്നത്. ചെങ്കോട്ടയിലെത്തിയ പ്രധാനമന്ത്രിയെ Delhi area general officer commanding saluting ബേസിലേക്ക് കൊണ്ടുപോയി. അവിടെ സംയുക്ത സേനാ വിഭാഗവും ഡൽഹി പോലീസ് ഗാർഡും ചേർന്ന് പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് നൽകി. തുടർന്ന് പ്രധാനമന്ത്രി ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ചു. കരസേന, നാവികസേന, വ്യോമസേന, ഡൽഹി പോലീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു ഓഫീസറും 24 പേരും വീതം അടങ്ങുന്ന സംഘമാണ് പ്രധാനമന്ത്രിക്കുള്ള ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത്. ഇന്ത്യൻ നാവികസേനയാണ് ഈ വർഷത്തെ പരിപാടിയുടെ ഏകോപനം നിർവഹിക്കുന്നത്. കമാൻഡർ അരുൺകുമാർ മേത്തയുടെ നേതൃത്വത്തിലാണ് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത്. കരസേനാ സംഘത്തെ മേജർ അർജുൻ സിംഗ്, നാവികസേനാ സംഘത്തെ ലഫ്റ്റനന്റ് കമാൻഡർ ഗുലിയ ഭാവേഷ് NK, വ്യോമസേനാ സംഘത്തെ സ്ക്വാഡ്രൺ ലീഡർ അക്ഷര ഇനിയാൽ എന്നിവരാണ് നയിച്ചത്. അഡീഷണൽ DCP Anurag ദ്വിവേദിയാണ് ഡൽഹി പോലീസ് സംഘത്തെ നയിച്ചത്. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുമ്പോൾ കര, നാവിക, വ്യോമസേനകളിൽ നിന്നുള്ള ഓഫീസർമാർ, മറ്റ് 32 റാങ്കുകാരും ഡൽഹി പോലീസിലെ 128 ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ദേശീയ പതാക ഗാർഡ് രാഷ്ട്രീയ സല്യൂട്ട് സമർപ്പിച്ചു. ദേശീയ പതാക ഉയർത്തിയ ഉടൻ വ്യോമസേന ഹെലികോപ്റ്ററുകൾ വേദിയിൽ പുഷ്പവർഷം നടത്തി. പിന്നീടാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. നന്ദി.